നമസ്തേ, Mentor Premlal സ്വാഗതം. നോക്കൂ, പതിവ് പോലെ ആദ്യമേ അഡ്വാൻസ് ആയിട്ട് നന്ദി പറയുകയാണ്. സ്നേഹം, നിങ്ങളുടെ ഈ സപ്പോർട്ടിന്, നിങ്ങളുടെ പിന്തുണയ്ക്ക്. നോക്കൂ, നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ സീരീസാണ് നമ്മുടെ ചാനലിൽ പോയിക്കൊണ്ടിരിക്കുക അല്ലേ? എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഹൈ പ്രൊഡക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് ജീവിതത്തിൽ നമ്മൾ ഈ സ്റ്റക്കായി പോകും പലയിടത്തും. നമ്മുടെ വലിയ ആഗ്രഹമാണ് മാറ്റം ഉണ്ടാവണം. മാറ്റം ഉണ്ടാവണമെങ്കിൽ നമ്മൾ മാറാൻ തയ്യാറാവണം അല്ലേ? ആ മാറാൻ തയ്യാറായിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യും, അതിന് ലിസ്റ്റ് ഉണ്ടാക്കും, അത് ചെയ്യാൻ തീരുമാനിക്കും. പക്ഷെ പലപ്പോഴും അത് നടക്കാറില്ല പലർക്കും. നമ്മൾ ലോങ് ടേം പ്ലാനിങ് ചെയ്യാറുണ്ട്. ഈ ലോങ് ടേം പ്ലാനിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിനെ സംബന്ധിച്ച് അത് വർക്കൗട്ടാവുന്നത് നമ്മുടെ PFCയിലാണ്, പ്രീഫ്രണ്ടൽ കോർട്ടക്സ്. ഈ പ്രീഫ്രണ്ടൽ കോർട്ടക്സ് പുതിയ ബ്രെയിനാണ്, ഹ്യൂമൻ ബ്രെയിനാണ്. വന്നിട്ട് അധിക നാളായിട്ടില്ല, ഏതാനും കോടി വർഷങ്ങളേ ആയിട്ടുള്ളൂ. എന്നാൽ അതുക്കും മുമ്പ് മാമേലിയൻ ബ്രെയിൻ ഉണ്ടായിരുന്നു, നമ്മൾ സസ്തനികളായിരുന്നു. ആ ബ്രെയിൻ ഇപ്പോഴും നമ്മുടെ ഈ പ്രിഫ്രണ്ടൽ കോർട്ടക്സിൻ്റെ അടിയിലുണ്ട്, നമ്മുടെ ലിംബിക് സിസ്റ്റം. അതിനുമടിയിൽ നാം അതിനു മുമ്പേ ഉരകങ്ങളായിരുന്നു. അപ്പോൾ ആ ഉരകങ്ങളുടെ ബ്രെയിൻ ഇപ്പോൾ അവിടെയുണ്ട്. അതുക്കും മേളിലാണ് ലിംബിക് സിസ്റ്റം, അതുക്കും മേളിലാണ് ഈ PFC കിടക്കുന്നത്. അപ്പോൾ ഈ ലോങ് വിഷൻ നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലിംബിക് സിസ്റ്റം അതിന് ഷോർട്ട് ടൈം ടെംപ്റ്റേഷൻസ് ആണ്. പെട്ടെന്ന് പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങൾക്കാണ് അതിനിഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ ലോങ് ടൈമിൽ കുറേ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കുറേ നാൾ കഴിയുമ്പോൾ ലക്ഷങ്ങൾ കിട്ടുന്നു എന്നതിനേക്കാൾ ആനന്ദം ഇപ്പോൾ 10,000 കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുക. നമുക്ക് ഈ ലോങ് ടൈം കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ചർച്ച ചെയ്യാം. വളരെ ഷോർട്ടായിട്ട് നമ്മുടെ പ്രൊഡക്ടിവിറ്റി എൻഹാൻസ് ചെയ്യാൻ പറ്റിയ ഒരു ടൂളാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത്. 5 കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഒരു ദിവസം എഴുതി വെച്ച് ചെയ്യുക. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതുന്നൊരു ടു do list അത് ഓവർവെൽംഡായി പോകും. നേരെ മറിച്ച് 5 5 കാര്യങ്ങളേ ഉള്ളൂ. അത് 5 കുഞ്ഞു കാര്യങ്ങളായിക്കോട്ടെ. ഈ 5 കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണത കൊണ്ടുവരാൻ ശ്രമിക്കുക. ഒരെണ്ണം ചെയ്താൽ തന്നെ പുരോഗതിയാണ്. ആ പുരോഗതിക്കപ്പുറത്തേക്ക് പൂർണ്ണതയ്ക്കായിട്ടാണ് ഞാൻ 5 കാര്യങ്ങളെന്ന് മാത്രം പറഞ്ഞത്. നിങ്ങൾക്കിപ്പോൾ 10 കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് 10 ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ടെൻഷനാവും അല്ലേ? നേരെ മറിച്ച് 5 ചെറിയ കാര്യങ്ങൾ, ടേബിൾ വൃത്തിയാക്കുക, കാറിൻ്റെ ഡാഷ് ഒന്ന് തുടയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു 2-3 മിനിറ്റ് ചെയ്യാവുന്ന 5 കാര്യങ്ങൾ ചെയ്യുക. എത്ര ചെറുതായിക്കോട്ടെ. ഈ 5 കാര്യങ്ങൾ ചെയ്ത് വൈകിട്ട് കിടക്കാൻ നേരത്ത് ഇത് വെട്ടിക്കളയുന്നൊരു ശീലം കൊണ്ടുവരിക. വലിയ വലിയ കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ഏറ്റെടുക്കണ്ട, കുഞ്ഞു കാര്യങ്ങൾ മതി. ഞാനിത് പറയാൻ കാരണം, 110 കിലോയുള്ള ഒരാൾ അയാൾ എന്ത് ചെയ്തിട്ടും വെയിറ്റ് കുറക്കാൻ നോക്കിയിട്ട് പറ്റണില്ല.
അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ കേസ്, നിങ്ങൾ ദിവസവും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, സാറേ ഞാൻ എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നു, ജിമ്മിൽ പോകുന്നു, ഭക്ഷണം ഡയറ്റ് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എന്നിട്ടും എനിക്കെന്താ ഇതൊന്നും കുറയാത്തേ? അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട, ഇത് മാത്രം ചെയ്യൂ. വരുന്ന 21 ദിവസത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം മാത്രം കുടിക്കുക. മറ്റെല്ലാം ഉപേക്ഷിച്ചിട്ടല്ല, അതെല്ലാം അതേപോലെ ചെയ്യട്ടെ, ഭക്ഷണം കഴിച്ചോളൂ, ഒന്നും ഉപേക്ഷിക്കാൻ നിൽക്കേണ്ട, മറിച്ച് ഈ വെള്ളം മാത്രം കുടിക്കുക. അപ്പോൾ അദ്ദേഹം എന്താ അല്ലേ, ഇത്ര വലിയ കാര്യങ്ങൾ ചെയ്തിട്ട് മാറാത്തൊരു സ്ഥലത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിന് എന്ത് സ്ഥാനം? പക്ഷേ പറഞ്ഞത് ഞാനായതുകൊണ്ടാവാം, എന്നോടുള്ള ഒരു ഇഷ്ടമോ വിശ്വാസമൊക്കെ കൊണ്ടാവാം അദ്ദേഹം അത് ചെയ്തു. 21 ദിവസം ചെയ്തു, ഒരത്ഭുതവും സംഭവിച്ചില്ല. ബട്ട് അവിടെ മറ്റൊരത്ഭുതം സംഭവിച്ചു. അദ്ദേഹം അദ്ദേഹത്തിനെ ജയിക്കുക എന്നൊരു കാര്യം അവിടെ സംഭവിച്ചു. ചെറിയ കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മളെ ജയിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സാധനം നമ്മൾ സ്ഥിരമായി ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ ബ്രെയിന് നമ്മളെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ വലിയ ശപഥം ചെയ്യുകയാണ്, വലിയൊരു സ്വപ്നം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ബ്രെയിൻ എന്ത് പറയുന്നറിയാവോ എന്ന് പറഞ്ഞ് ഒന്ന് പുച്ഛിക്കും. കാരണം എന്താ, ബ്രെയിന് നമ്മളെ ശരിക്കും അറിയാമല്ലോ. അപ്പോൾ ആ ബ്രെയിൻ്റെ നമ്മളെക്കുറിച്ചുള്ള ധാരണയെ പൊളിക്കണം. ആ ധാരണയെ പൊളിക്കാനായിട്ട് നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ ഏറ്റെടുത്താൽ മിക്കവാറും നടക്കില്ല. അവിടെയാണ് ചെറിയ കുഞ്ഞു കാര്യം ഏറ്റെടുക്കുക. വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമല്ലല്ലോ. അദ്ദേഹം അത് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തെ ജയിക്കാമെന്ന ഒരു വിശ്വാസം അദ്ദേഹത്തിൻ്റെ ബ്രെയിനിൽ ഫോം ചെയ്തു. ആ 21 ദിവസത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ആ ബോധ്യപ്പെട്ട കാര്യത്തിൽ നിന്നും അദ്ദേഹം ഡയറ്റിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങളിലേക്ക് പോയി. ചോറിൻ്റെ അളവ് കുറച്ചു. അവിടെ ഞാൻ കൊടുത്തൊരു ടെക്നിക്ക് 80% മാത്രം കഴിക്കുക എന്നുള്ളതാണ്. 80%, ഇപ്പം എത്ര കഴിക്കുന്നു അതിൻ്റെ 80%, 20% കട്ട് ചെയ്യുക. അതും വലിയ ടാസ്കല്ല. എന്നാൽ രസം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആൾ 76 കിലോയേ ഉള്ളൂ. എങ്ങനെ തുടങ്ങി? ചെറുതായി തുടങ്ങി. സ്റ്റാർട്ട് സ്മോൾ, രണ്ട് വാക്ക്, ചെറുതായി തുടങ്ങുക. അപ്പോൾ ഫിനിഷ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള 5 കാര്യങ്ങൾ എടുത്തു വച്ചിട്ട് എത്രയും വേഗത്തിൽ അതിനെ ഫിനിഷ് ചെയ്ത് വൈകിട്ട് മുമ്പ് കിടക്കുന്നതിന് മുമ്പ് സമ്പൂർണ്ണനായി കിടക്കുക. ഈ സമ്പൂർണ്ണനായി കിടക്കുമ്പോൾ അത് ബ്രെയിനിൽ വരുത്തുന്ന മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. ഒരിക്കലൊരു രാജാവ് അദ്ദേഹം നല്ല ഭരണം കാഴ്ചവെക്കുന്നു. എന്നിട്ടും അദ്ദേഹത്തിനൊരു സംശയം, തൻ്റെ ഭരണം ശരിയാണോ? അദ്ദേഹം പലരോടൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ആർക്കൊന്നും പരാതിയൊന്നും പറയാനില്ല. എന്തിനും അദ്ദേഹത്തിനൊരു സന്ദേഹം.
എങ്ങനെ ഇതിലും കൂടുതൽ മികച്ച ഭരണം കാഴ്ചവെക്കാം? അവസാനം രാജഗുരുവിനോട് ചോദിച്ചു, ഗുരു, എന്താണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഭരിക്കാനുള്ള ഒരു മന്ത്രം പറഞ്ഞു തരാമോ? ഇപ്പോൾ രാജാവിനോട് ഗുരു പറഞ്ഞു, ഒരൊറ്റ മന്ത്രം, ജീവിച്ചിരിക്കെ ശവദാഹം നടത്തുക. കേൾക്കുമ്പോൾ നമുക്ക് ഫണ്ണിയായിട്ട് തോന്നും അല്ലേ? ഓരോ ദിവസവും ഉണർന്നെണീക്കുന്നത് ഒരു ബോണസാണ്. കാരണം നമുക്കൊപ്പം ഇന്നലെ ഉറങ്ങാൻ പോയ ഒരുപാട് പേരൊന്നും ഉണർന്നിട്ടില്ല. നമുക്ക് ആ ബോണസ് കിട്ടി. അങ്ങനെയെങ്കിൽ ഈ ദിവസത്തെ നിങ്ങൾ ഏറ്റവും ക്രിയേറ്റീവായിട്ടാണോ വിനിയോഗിച്ചത്, ഏറ്റവും ഫലപ്രദമായിട്ടാണോ വിനിയോഗിച്ചത്? ഒരു വലിയ ക്വസ്റ്റ്യനാണത്. അവിടെയാണ് നമ്മൾ എത്രയോ സമയം മൊബൈൽ കളിച്ച് പരദൂഷണം പറഞ്ഞ് ഈ നെഗറ്റീവ് വാർത്താ ചാനൽ കണ്ടൊക്കെ സമയം കളയുന്നു. മറിച്ച് രാജാവിന് കൊടുത്ത മന്ത്രം, ജീവിച്ചിരിക്കുമ്പോൾ ശവദാഹം നടത്തുക. രാജാവ് ഉറങ്ങാൻ പോകുമ്പോൾ എന്നും ഇന്ന് ഞാൻ സമ്പൂർണ്ണനായി ജീവിച്ചു. രാജാവ് മനസ്സിൽ പറയുന്ന വാക്കാണ്, ഇന്ന് ഞാൻ സമ്പൂർണ്ണനായി ജീവിച്ചു. ഇനി ഇന്ന് രാത്രി ഇനി ഉണർന്നില്ലെങ്കിലും ഞാൻ ഇന്ന് സമ്പൂർണ്ണനായി ജീവിച്ചു. ഓരോ ദിവസവും രാജാവ് എന്ത് ചെയ്തു? പുനർജനിച്ചു. ഈ സമ്പൂർണ്ണനായി ജീവിക്കുന്ന അദ്ദേഹം അദ്ദേഹത്തിന് ശവദാഹം നടത്തുകയാണ്. അത് മരണത്തിലല്ല, മറിച്ച് പ്രൊഡക്ടിവിറ്റിയിൽ. അതേ ടെക്നിക്കാണ് ഞാൻ ഇതിനകത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഇന്ന് സമ്പൂർണ്ണനായി ജീവിക്കുക, ചെയ്യാൻ തീരുമാനിച്ച കാര്യങ്ങളെല്ലാം ചെയ്ത് സമ്പൂർണ്ണനായി കിടക്കാൻ പോവുക. അപ്പോൾ വലിയ കാര്യങ്ങളൊന്നും ഏറ്റെടുക്കണ്ട, 5 ചെറിയ കാര്യങ്ങളെടുക്കുക. കിടക്കാൻ പോകുന്നതിന് മുമ്പ് 5ഉം ചെയ്തിട്ട് വെട്ടിക്കളയുക. നാളത്തേക്കുള്ള കാര്യങ്ങൾ എഴുതി വെക്കുക, കിടന്നുറങ്ങുക. നാളെ വീണ്ടും 5ഉം വെട്ടിക്കളയുക. 30 ദിവസത്തേക്ക് നിങ്ങൾ ഈ എക്സസൈസ് ചെയ്തിട്ട് ഇതേ വീഡിയോയുടെ അടിയിൽ വന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇന്നലെ വരെ സംഭവിക്കാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. ഇന്നലെ വരെ നിങ്ങൾക്ക് മാറ്റിവെക്കുന്ന ശീലം ഉണ്ടായിരുന്നെങ്കിൽ അതിലൊക്കെ ഗണ്യമായ വ്യത്യാസം ഉണ്ടാവും. ഇന്നലെ വരെ നിങ്ങൾ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കുന്ന ശീലമുണ്ടായിരുന്നെങ്കിൽ അതിൽ ഗണ്യമായ മാറ്റങ്ങളുണ്ടാവും. നിങ്ങളുടെ ശീലങ്ങളാണ് നിങ്ങളുടെ ഭാവി തീരുമാനിക്കുക. അപ്പോൾ വലിയ ശീലങ്ങളിലേക്ക് നമുക്ക് പോകുന്നതിന് മുമ്പായി ശീലത്തെ ശീലമാക്കുന്ന ഒരു ശീലം നിങ്ങൾക്ക് കിട്ടാനായി 5 5 കാര്യങ്ങളെ കൊടുത്ത് അത് ചെയ്ത് നിങ്ങൾ പ്രപഞ്ചത്തിനൊരു മെസ്സേജ് കൊടുക്കുക. ഞാൻ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ച് അത് ചെയ്ത് നടപ്പിലാക്കാൻ കഴിവുള്ളവനാണ്. അപ്പം നിങ്ങളിലേക്ക് പ്രപഞ്ചം ആകർഷണ നിയമത്തിൻ്റെ പുതിയ പാഠങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരും, പുതിയ സന്ദേശങ്ങൾ തരും, പുതിയ ടാസ്കുകൾ തരും. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യങ്ങൾ കൊണ്ടുവരും. So thank you so much. നിങ്ങളുടെ പിന്തുണയ്ക്ക് നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നന്ദി, ഷെയർ ചെയ്യുന്നതിന് നന്ദി, കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നതിന് നന്ദി, ഒപ്പം നമ്മുടെ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുന്നതിന് ഒക്കെ ഒരുപാട് നന്ദി പറയുന്നു. പുത്തനൊരാശയവുമായിട്ട് Mentor Premlal അടുത്തയാഴ്ച വീണ്ടും വരും. വീണ്ടും കാണാം. നന്ദി.